മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല വിഷു ദിനത്തിൽ കുന്നിക്കോട് മണ്ഡലത്തിൽ പര്യടനം നടത്തി. വെട്ടിക്കവല മഹാദേവ ക്ഷേത്ര ദർശനം നടത്തിയായിരുന്നു തുടക്കം.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല വിഷുദിനത്തിൽ കുന്നിക്കോട് മണ്ഡലത്തിൽ പര്യടനം നടത്തി. വെട്ടിക്കവല മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനം ആരംഭിച്ചത്. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് കുന്നിക്കോട് മണ്ഡലത്തിലെ വെട്ടിക്കവലയിൽ നടന്ന അനുസ്മരണ യോഗത്തിലും പങ്കെടുത്ത് സംസാരിച്ചു. പുഷ്പാർച്ചനയും നടത്തി. കുന്നിക്കോട് മണ്ഡലത്തിൽ രണ്ടാലുമൂട്, വെട്ടിക്കവല ജംഗ്ഷനുകളിലും നിരപ്പുവിള, തലവൂർ കോളനികളിലും തകഴി മണ്ഡലത്തിലുമായി വിവിധ കോളനികളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. യോഗക്ഷേമ സഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എൻ. കൃഷ്ണൻ നമ്പൂതിരിയെ സന്ദർശിച്ചു. വെൺമണി ശാർങ്ങക്കാവിലെ ഉത്സവത്തിലും പങ്കെടുത്തു. തിങ്കളാഴ്ച ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. പറാലിൽ നിന്നും ആരംഭിച്ച പര്യടനം പറാൽ, വെട്ടിത്തുരുത്ത്, വടക്കേക്കര, ഏനാച്ചിറ, കുരിശ്, പീച്ചാങ്കേരി, ഇളങ്കാവ്, പുളിമൂട് എന്നിവിടങ്ങൾ പിന്നിട്ട് കെഎസ്ആർടിസി ജംഗ്ഷനിൽ സമാപിച്ചു. എൻഡിഎ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD net news, Mavelikkara.